വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാവുന്നു, ഭരണത്തിൽ വരുന്നത് സി പി എം തന്നെയായിരിക്കുമെന്നും കോൺഗ്രസ് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത രീതിയിലാകുമെന്നും ടി വി എം അതായത് Thiruvananthapuram D C C president Palode Ravi പറഞ്ഞിരിക്കുന്നു.
അതെ, വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. സാധാരണഗതിയിൽ ഒരു കോൺഗ്രസ് നേതാവ് ഇത്തരത്തിൽ പറയാറില്ല. അതായത് ബി ജെ പി അധി ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും സി പി എം അധികാരത്തിലെത്തുമെന്നും മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുമെന്നും കോൺഗ്രസ് ഒന്നിനും കൊള്ളാത്ത ഒരു പാർട്ടിയായി മാറുമെന്നും ആരും പറയാറില്ല. പക്ഷേ Thiruvananthapuram D C C president Palode രവിയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ അവസ്ഥ. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ സംഭാഷണം ചോർന്നു, അതിലാണ് ഈ വിവരങ്ങളെല്ലാം തന്നെ ഉള്ളത്. അതായത് പറഞ്ഞ ഡയലോഗുകൾ ഇങ്ങനെയാണ്. നമുക്ക് അതൊന്ന് വ്യക്തമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഉൾക്കാമ്പ് എന്നുള്ളത് മനസ്സിലാവും. അതായത് പാലോട് രവി പറയുന്ന ഇങ്ങനെ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി കടന്നുകയറ്റം നടത്തും. കോൺഗ്രസിലുള്ള തർക്കങ്ങളിലും പ്രവർത്തന രീതികളിലും ആശങ്കപ്പെട്ട് പാർട്ടി പ്രാദേശിക നേതാ നേതാക്കളടക്കമുള്ളവർ മറ്റു പാർട്ടിയിലേക്ക് പോകും. വാർഡിലെ സകല വീടുകളുമായും ബന്ധം ബന്ധമുണ്ടാകണം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു നോട്ടീസും അടിച്ച് വീട്ടിൽ ചെന്നാൽ ഒരുത്തിനും വോട്ട് ചെയ്യില്ല. ഇപ്പോഴും ഇപ്പോഴേ ഓരോ വീട്ടിലും ചെന്ന് പരാതികൾ കേട്ട് പരിഹാരവും ചങ്ങാത്തവും ഉണ്ടാക്കണമെന്ന് പാലോട് രവി നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിനകത്താണ് പറയുന്നത്. ഇതിന് പിന്നാലെയാണ് പാർട്ടിയുടെ തർക്കങ്ങൾ ചൂണ്ടിക്കാണിച്ച് പുള്ളി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് പറയുന്നത്. ഇതോടെ കോൺഗ്രസ് എടുക്കാച്ചരക്കാവും, അതാണ് പറയുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മൂന്നാം സ്ഥാനത്ത് പോകും, നിയമസഭയിൽ ഉച്ചുകുത്തി വീഴും. നീ നോക്കിക്കോ, അറുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാശ് കൊടുത്ത് വോട്ട് വാങ്ങിച്ചതുപോലെ നിയമസഭയിലും അവർ വോട്ട് പിടിക്കും. കോൺഗ്രസ് മൂന്നാമതാകും, മാർക്സിസ്റ്റ് പാർട്ടി മൂന്നാമത് ഭരണത്തിലേറും. അതോടുകൂടി ഈ പാർട്ടിയുടെ അധോഗതിയാകും. മുസ്ലിം വിഭാഗത്തിലുള്ളവർ സി പി എമ്മിലേക്കും മറ്റ് പാർട്ടികളിലേക്കും ചേക്കേറും. മറ്റു ചിലർ ബി ജെ പിയിലേക്ക് പോകും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിയുമ്പോൾ കോൺഗ്രസ് എടുക്കാച്ചരക്കാകും. നാട്ടിൽ ഇറങ്ങി നടന്ന് ജനങ്ങളുമായി സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലങ്ങളിലെ ആളുള്ളൂ. ഇത് മനസ്സിലാക്കാതെയാണ് നമ്മളൊക്കെ വീരവാദം പറഞ്ഞ് നടക്കുന്നത്. ഈ പാർട്ടിയെ ഓരോ ഗ്രൂപ്പും താല്പര്യങ്ങളും പറഞ്ഞ് തകർക്കുന്നവൻ്റെ ഉത്തരവാദിത്വം ഉണ്ടാകണം, തകർക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടാകണം. ഒറ്റ എണ്ണത്തിന് പരസ്പരം ആർത്ഥ ആത്മാർത്ഥമായ സ്നേഹമോ ബന്ധമോ ഇല്ല. എങ്ങനെ കാലുവാരാമെന്നാണ് നോക്കുന്നത്. ഒരുത്തനും ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല. പാലോട് പറയുക, കോൺഗ്രസിനകത്തുള്ള അന്തർചിത്രങ്ങൾ മുഴുവൻ വിളിച്ചു പറഞ്ഞു. അതായത് ഇത് വാസ്തവമാണ്, കോൺഗ്രസിനകത്ത് നടക്കുന്ന ഇതാ. കോൺഗ്രസിൻ്റെ നേതൃത്വമുണ്ട്, ആ നേതൃത്വം പ്രവർത്തിക്കുന്നുണ്ട്, അവർ ഈ പറയുന്നുണ്ട്, കുറേ അധ്വാനിക്കുന്നുണ്ട്, ജാഥ നടത്താൻ പോകുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിന് എവിടെ വേരോട്ടം? എൻ്റെ നാട്ടിൽ, ഞാൻ ഉള്ള നാട്ടിൽ കോൺഗ്രസ്സൊക്കെ അത്യാവശ്യം കോൺഗ്രസ് പ്രവർത്തകരും വിശ്വാസികളും ഈ പറയുന്ന കോൺഗ്രസിനെ അനുകൂലിക്കുന്നവരും ഒക്കെ ഉള്ള നാടാണ്.
എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൽ കോൺഗ്രസ്സുകാർ വരുന്നത് ഇലക്ഷൻ രണ്ട് ദിവസം മുമ്പാണ്. പക്ഷേ അവിടെ കൃത്യമായിട്ട് സി പി എമ്മുകാർ വരാറുണ്ട്, ബി ജെ പിക്കാരും വരാറുണ്ട്. അവർ കൃത്യമായി പ്രചാരണമൊക്കെ നടത്തും. എന്താണ് കോൺഗ്രസിന് സംസ്ഥാനത്ത് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളല്ലാതെ സാധാരണഗതിയിൽ താഴെത്തട്ടുള്ളവർക്ക് ഒരു പ്രവർത്തന ഊർജ്ജമില്ല, അവർക്കൊരു ഏകീകൃത സ്വഭാവമില്ല, അതിനൊരു ചിട്ടയില്ല, ക്രമമില്ല, ഒന്നുമില്ല. ഇതുണ്ടാക്കാൻ നോക്കിയ ഒരാളെ പാർട്ടി പുറത്താക്കി ഇപ്പോൾ എടുത്ത് മൂലയ്ക്ക് ഇരുത്തുകയും ചെയ്തു. ആരാ? G K Sudhakaran. K Sudhakaran പോയത് ഒരു സെമി കേഡർ സിസ്റ്റമെങ്കിലും ആക്കാനായിട്ട് ഉള്ള ശ്രമമായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. കോൺഗ്രസ്
അതൊരു ഗുണം ചെയ്തേനെ ശരിക്കും ആയിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ.
ശരിക്കും ആയിരുന്നെങ്കിൽ കോൺഗ്രസിന് ഗുണം ചെയ്തേനെ.
ഇതുകൊണ്ട് കൂടെ പ്രിയൻ ഓർക്കുന്നുണ്ടോ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് വിട്ടുപോയി, ഒരു കോൺഗ്രസ് നേതാവ് ഈ അടുത്ത് തന്നെ പറഞ്ഞിരുന്നു, പണിയെടുക്കണം, പുറത്തിറങ്ങി പണിയെടുക്കാതെ ഇത്തരത്തിൽ മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളൊക്കെ കൂടെ അദ്ദേഹത്തെ കുരിശിക്കേറ്റി. ആ ഒരു വിഷയം കൂടെ ഉണ്ട്.
അതെ അതെ
അജയ് തറയില് കുപ്പായത്തിന്റെ കാര്യം പറഞ്ഞുവെങ്കിൽ കുപ്പായത്തിന്റെ കാര്യത്തിലൂടെ അദ്ദേഹം പറഞ്ഞു വെച്ചതും ഇത്തര ഈ ഒരു കാര്യം തന്നെയാണ്, പറയാതെ പറഞ്ഞു വെക്കുകയാണ് നേതാക്കൾ.
അല്ലെ, ഈ ഇന്നത്തെ കാലത്ത് ഈ വെള്ള വസ്ത്രം ഈ ഖദറിട്ടിട്ട് നടക്കുന്നതിൽ ചെറിയ പ്രായോഗിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നത് ഈ എല്ലാ കോൺഗ്രസ് പണ്ട് ഈ അഴുക്ക് പറ്റിയ വസ്ത്രമിട്ട് കോൺഗ്രസ്സുകാർ വന്നു കഴിഞ്ഞാൽ അവരുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനമായിട്ട് അത് കണക്കാക്കുകയുള്ളൂ. ഇന്ന് അഴുക്ക് പറ്റിയ ഖദർ വെള്ള ഷർട്ടൊക്കെ ഇട്ട് വരികയാണെങ്കിൽ ഇവൻ്റെ ഷർട്ടിൽ ചെളിയാണല്ലോ, ഇവൻ എന്ത് പരിപാടിക്ക് പോയിട്ട് വന്നു എന്ന് ചിന്തിക്കുന്ന നാട്ടുകാരാണുള്ളത്. അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് വെള്ളയും വെള്ളയും ഇട്ട് നടക്കാനായിട്ട് ചെറിയ പ്രശ്നമുണ്ട്. അത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പ്രായോഗികതയുടെ പ്രശ്നമാണ്, അല്ലാതെ അവർ ഖദർ ഉപേക്ഷിച്ചതൊന്നുമല്ല. അപ്പം പിന്നെ കാലത്തിനൊത്ത് മാറുകയും വേണമല്ലോ. അങ്ങനെ ഖദറിൽ നമ്മുടെ നമ്മുടെ രാജ്യത്ത് തന്നെയാണ് ഈ പറയുന്ന ജീൻസും പാൻറ്റും ഷർട്ടും ടീഷർട്ടും എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. പണ്ട് വിദേശ വസ്ത്ര ബഹിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തനത് പാരമ്പര്യം തനത് പാരമ്പര്യത്തെ ഓർമ്മിക്കാനും നിലനിർത്താനുമായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ആ ആധുനിക കാലത്ത് മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യും, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസിൻ്റെ പ്രവർത്തനം, പ്രായോഗിക പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം, ഇതിലൊക്കെയാണ് പ്രശ്നം കിടക്കുന്നത്. അവിടെ ഈ പാലോട് രവി പറഞ്ഞത് കൃത്യമായിട്ടും വസ്തുതാപരമായിട്ട് ശരിയാണ്. കോൺഗ്രസിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ പോകുന്നത് ആദ്യഘട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളെയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാദേശികമായി കോൺഗ്രസിന് വേരില്ലാത്തടത്തെല്ലാം ബി ജെ പി മുന്നേറ്റം നടത്തും, അല്ലാത്തടത്ത് സി പി എമ്മും. അപ്പോൾ ഒരു C P M B J P fight എന്ന നിലയ്ക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് മാറിക്കഴിഞ്ഞാൽ അത് നിയമസഭയിൽ ഉറപ്പായി പ്രതിഫലിക്കും. കാരണം ബി ജെ പി ഉണ്ടാക്കുന്ന മുന്നേറ്റം, ബി ജെ പി ഉണ്ടാക്കുന്ന സ്വാധീനം അത് അതിൽ നിന്ന് പിന്നെ അടർന്നു പോകില്ല. പക്ഷേ കോൺഗ്രസ് ഉണ്ടാക്കുന്നത് ഒരു മണ്ഡലത്തിലെ ഇല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ പൊതുചിത്രം എടുക്കാൻ നേരത്ത് അതിൽ നിന്ന് വ്യതിചലിച്ച് വോട്ട് ചെയ്യാൻ കഴിയും. പക്ഷേ ബി ജെ പി കരസ്ഥമാക്കുന്ന വോട്ടുകൾ പ്രാദേശിക തലത്തിൽ നേടിക്കഴിഞ്ഞാൽ അത് നിയമസഭയിലേക്ക് മാറില്ല. കാരണം അവരൊരു വിശ്വാസ ധാരയുടെ ഭാഗമായി കഴിഞ്ഞു. മറ്റേ സി പി എം അനുഭാവി ഇല്ലെങ്കിൽ സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നവരല്ലാതെ ബാക്കിയുള്ളവരൊക്കെ വേണമെങ്കിൽ സി പി എം അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ് നിലയെടുത്ത് നിൽക്കുകയാണ്. ഇവിടെ മൂന്നാമതൊരു ഓപ്ഷൻ വരികയാണ്. പിണറായി സർക്കാരിൻ്റെ ഭരണത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്ന സാധാരണക്കാർ നേരെ വിചാരിക്കുകയാണ് കോൺഗ്രസിന് കൊടുക്കാമെന്ന്. അപ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് ചോദിക്കാനോ കോൺഗ്രസിനെ പറ്റി സംസാരിക്കാനോ ആരും വരാത്തയിടത്ത് ബി ജെ പിക്ക് വോട്ട് കുത്തി ശീലിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ശീലം അങ്ങ് മാറും. ഒരിക്കൽ ശീലം മാറിയാൽ മതി, പതിയെ പതിയെ അത് വളർന്നുകൊള്ളുമെന്നുള്ളതാണ് കേരളത്തിൻ്റെ ഒരു സ്വഭാവം. അത് തന്നെയാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ഒരു തവണ കുത്തി പിണറായി വിജയന് വീണ്ടും ഒന്നുകൂടെ കുത്തി നോക്കിയാൽ എങ്ങനെ ഇരിക്കും, കിറ്റ് കിട്ടുമോ എന്നുള്ള ഒരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടന്നത്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും ശരി തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും ബി ജെ പിയുടെ മുന്നേറ്റം. ഈ ഒരു വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി ഒരു ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തും. അവർ പിന്നെ ഒരു വീണ്ടും ഒരു മുപ്പത് സീറ്റുകളിൽ ഒരു മൂന്നാം സ്ഥാനവും നിലനിർത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപൂർവം ചില സീറ്റുകളിൽ മാത്രമേ, ഒരു പത്തോ മുപ്പതോ സീറ്റുകളിൽ മാത്രമേ അവർ ഈ പറയുന്ന വളരെ പിന്നിലായി പോവുകയുള്ളൂ. അല്ലാത്തടത്തെല്ലാം തന്നെ ബി ജെ പിക്ക് ഒരു മൂന്നാം സ്ഥാനം ഉറപ്പിക്കാൻ കഴിയും. വളരെ അപൂർവമായിട്ട് അവർ നോട്ടയ്ക്ക് പിന്നിൽ പോകും. അങ്ങനെ വരികയാണെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്ര സീറ്റ് എന്നുള്ളതാണ്. കേരളത്തിൽ അഞ്ച് സീറ്റ് പിടിച്ചാൽ തന്നെ അത് വലിയ നേട്ടമാണ്. പക്ഷേ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് മിനിമം അറുപത് സീറ്റാണ്. ആ അറുപത് സീറ്റ് ലക്ഷ്യം വെക്കുന്ന B J P, Palode Ravi തന്നെ സമ്മതിക്കുമ്പോൾ അറുപത് ലക്ഷ്യം വെക്കുന്ന ബി ജെ പിക്ക് എത്ര സീറ്റ് പിടിക്കാനാണ്? ഒരു മുപ്പത് സീറ്റ് ഉറപ്പായിട്ടും പിടിക്കാം. അത്രയേറെ കരുത്തുണ്ട്. കാരണം ഇതുവരെ വന്നിട്ടുള്ള നിയമസഭകളിൽ ഏതാണ്ട് ഇരുപതോളം സീറ്റുകളിൽ, ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതോളം സീറ്റുകളിലേറെ, ഇരുപത് സീറ്റിലേറെ, ഇരുപത്തേഴ് സീറ്റുണ്ടെന്ന് പറയുന്നു. അത്രയേറെ സീറ്റുകളിൽ ബി ജെ പി ഒന്നാമത് വന്നിട്ടുണ്ട്. ആ സീറ്റുകളെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പ് നേടുകയാണെങ്കിൽ മുപ്പത് സീറ്റായി അപ്പോൾ തന്നെ. അസ
പക്ഷേ ലോക്സഭയുടെ പാറ്റേൺ അല്ലല്ലോ സാധാരണ നിയമസഭയിലേക്ക് വരുമ്പോഴുണ്ടാവുന്നത്.
അല്ല അല്ല അത് വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട് ഉറപ്പായിട്ടും വ്യത്യാസമുണ്ട്. ഈ പറയുന്ന രണ്ടാം സ്ഥാനം നേടിയ സീറ്റുകളിൽ എത്ര എണ്ണം പിടിക്കാൻ കഴിയും? അത് ഏതെങ്കിലുമൊക്കെ പിടിച്ച് മുപ്പത് സീറ്റ് ബി ജെ പി നേടിക്കഴിഞ്ഞാൽ ബി ജെ പി നിർണായക ശക്തിയായി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതോടുകൂടി ബി ജെ പി എന്തായാലും നിർണായക ശക്തിയാവും. നിർണായക ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഇവർക്ക് ചിലപ്പോൾ സി സി പി എം ഭരിക്കുമെങ്കിൽ കോൺഗ്രസ് തന്നെ പ്രതിപക്ഷത്തിരിക്കും. മൂന്നാമത് ഒരു കക്ഷിയായി, ഒരു മുന്നണിയായിട്ട് ഇവർ മാറും. അടുത്ത അതിനടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രതിപക്ഷമായിട്ട് ബി ജെ പി മാറും. അത് കഴിയുന്നതോടുകൂടി ബി ജെ പി അധികാരത്തിലെത്തും. ഹരിയാനയിൽ സംഭവിച്ചത് അതായിരുന്നു. ആദ്യം ഒന്നുമല്ലായിരുന്നു, പിന്നെ പ്രതിപക്ഷത്തേക്ക് വന്നു, പിന്നെ അധികാരത്തിലേക്ക് വന്നു. പതിനഞ്ച് വർഷത്തെ കളിയായിരുന്നു. ഇവിടെയും അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു തവണ കൂടി സി പി എം അധികാരത്തിൽ വരും. മറ്റൊരു തവണ ചിലപ്പോൾ വീണ്ടും സി പി എം അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് ഇവിടെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അധികാരത്തിൽ വരാൻ സി പി എം ഉണ്ടാകില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. പ്രധാന ഗെയിം ബി ജെ പിയും മുസ്ലിം ലീഗും തമ്മിലായിട്ട് മാറാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം ഏതെല്ലാം രീതിയിൽ മാറി മറിയാം എന്നുള്ള ഒരു തലത്തിലേക്ക് കൂടി ഈ കാര്യങ്ങൾ കൈവിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അഥവാ സി പി എം നിലനിൽക്കുകയാണെങ്കിൽ സി പി എമ്മും ബി ജെ പിയും മുഖ്യശത്രുക്കളായി പോരാടുകയും ഈ പറയുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ B J P C P എമ്മിനൊപ്പം ചേരാനുള്ള സാധ്യതയും വിദൂരമല്ല. ഈ പാലോട് രവി പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് ഏതാണ്ട് വസ്തുതയുണ്ട് നമുക്ക് ഉറപ്പിക്കാം. ബി ജെ പി വലിയ മുന്നേറ്റം നടത്തുന്നു എന്നുള്ള വലിയ വസ്തുത, വലിയ യാഥാർത്ഥ്യം പാലോട് രവി ഇവിടെ തുറന്നു പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ നടപടി വരുമോ എന്നുള്ളതും അറിയില്ല. അതെന്തായാലും കണ്ടു തന്നെ കാണാം.